Kadhasaram Ashtamoorthi.
തൃപ്പൂണിത്തുറ വിട്ട് ഏറെ വൈകാതെ ഐലൻഡ് എക്സ്പ്രസിൻ്റെ വേഗം കുറഞ്ഞു. നിരങ്ങി നീങ്ങാൻ തുടങ്ങിയ വണ്ടി കുറച്ചു ദൂരം കൂടി അങ്ങനെ പോയി ഒരു പാടത്തെത്തിയ ശേഷം നിന്നു. ഇതുവരെ ഒരു തടസ്സവും കൂടാതെ ഓടുകയായിരുന്നു വണ്ടി. ഇങ്ങനെയൊരു യാത്ര പതിവില്ലല്ലോ എന്ന് അല്പം മുമ്പാണ് ജയദേവൻ വിചാരിച്ചത്. ഇനി രണ്ട് മണിക്കൂർ കൂടി മതി എന്ന് കണക്ക് കൂട്ടുകയും ചെയ്തു. എല്ലാം അബദ്ധമായി. അയാൾ ജനാലിലൂടെ എത്തിച്ചു നോക്കി. കണ്ണെത്താത്ത പാടത്തെ നെടുകെ പിളർന്നുകൊണ്ട് കെട്ടിപ്പൊക്കിയ തിണ്ടിലാണ് പാളങ്ങൾ. ഒരു തിരിവായതുകൊണ്ട് വണ്ടിയുടെ എഞ്ചിൻ കാണാനുണ്ട്. എഞ്ചിന് ഏതാനും വാര മുന്നിലുള്ള സിഗ്നൽ പോസ്റ്റിൽ ചുവന്ന വെളിച്ചം. അല്ലെങ്കിൽ തന്നെ മുഷിപ്പനാണ് തീവണ്ടി യാത്ര. ആകെയുള്ള ഒരാശ്വാസം വഴിയോര കാഴ്ചകളാണ്. വണ്ടി നിന്നതോടെ കാണാൻ ഈ പാടം മാത്രമായി. തികച്ചും വിരസം. ഒറ്റ സീറ്റുകളിൽ മുഖാമുഖം ഇരിക്കുന്ന ചെറുപ്പക്കാർ ഇപ്പോഴും സംസാരിക്കുകയാണ്. വണ്ടി നിന്നത് അവരറിഞ്ഞിട്ടില്ല. അതിലൊരാൾ ഒരു നേരമ്പോക്കുകാരനാണെന്ന് തോന്നുന്നു. കൂട്ടുകാരന് ചിരിക്കാനേ നേരമുള്ളൂ. നല്ലൊരു കൂട്ടുകാരൻ യാത്രയ്ക്കിടയിൽ അനുഗ്രഹമാണ്. അപരിചിതനെങ്കിലും രസികനായ ഒരു സഹയാത്രികനെ കിട്ടിയാലും മതി. വണ്ടി ഓരോ സ്റ്റേഷനിൽ നിൽക്കുമ്പോൾ ഉണരുന്ന യാത്രക്കാരനാണ് എതിരേരിക്കുന്നത്. മടിയിൽ തലവെച്ചുറങ്ങുന്ന സ്ത്രീ അദ്ദേഹത്തിൻ്റെ മകളാവണം. അവൾ ആ സീറ്റ് മുഴുവൻ അപഹരിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ഉമയും അപ്പുവും താനും കൊല്ലത്തുനിന്ന് കയറിയപ്പോൾ അദ്ദേഹം മകളെ എഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. അത് തടഞ്ഞുകൊണ്ടാണ് അവർക്കെതിരെയുള്ള സീറ്റിൽ ഇരുന്നത്. ചെങ്ങന്നൂരെത്തിയപ്പോൾ ഈ സീറ്റും ഒഴിഞ്ഞു. ഉമ തൻ്റെ മടിയിൽ കിടന്ന് ഉറക്കവുമായി. വണ്ടിയിൽ ഉറങ്ങാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമാണ്. തനിക്ക് ആ വരം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഓരോ യാത്രയും കണ്ണുമിഴിച്ചിരുന്ന് അനുഭവിച്ചു തീർക്കുന്നു. എന്താ അച്ഛാ വണ്ടി നിന്നത്? അപ്പു ഉണർന്നിരിക്കുന്നു. വണ്ടിയിൽ കയറിയ ഉടനെ തുടങ്ങിയ ഉറക്കമാണ്. സാധാരണ നിലയ്ക്ക് ഉണരുന്ന ശീലമില്ല അവന്. ഇറങ്ങാറാവുമ്പോൾ വിളിച്ചുണർത്തുകയാണ് പതിവ്. വഴിയിലെന്തോ തടസ്സമുണ്ട്. ജയദേവൻ അവന് സിഗ്നൽ കാണിച്ചു കൊടുത്തു. ആ വിളക്ക് പച്ചയായാൽ വണ്ടി ഓടിത്തുടങ്ങും. എപ്പോഴാ പച്ചയാവുക? അപ്പു ചോദിച്ചു. ജയദേവന് ചിരി വന്നു. ഇത്തരം ചില അറിവില്ലായ്മകളാണ് അപ്പു ജീവിതത്തിൽ ബാക്കി നിൽക്കുന്ന കൗതുകം. പക്ഷേ അവനോട് വേദാന്തം പറയാറായിട്ടില്ല. പകരം അയാൾ ചോദിച്ചു, നിനക്ക് ദാഹിക്കുണ്ടോ അപ്പു? അവൻ ഉവ്വെന്ന് തലയാട്ടി. വെള്ളം നിറച്ച് കുപ്പിയെടുക്കാൻ സീറ്റിനടിയിലേക്ക് കുമ്പിടുമ്പോൾ അയാൾ ഉമയെ ഉണർത്താതിരിക്കാൻ ശ്രദ്ധിച്ചു. ഉമ ഭാഗ്യവതിയാണ്. ഉറക്കം അവളുടെ വിളിപ്പുറത്ത് നിൽക്കുന്നു. രാത്രികളിൽ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോൾ മനസ്സ് വിട്ടുറങ്ങുന്ന അവളോട് അസൂയ തോന്നാറുണ്ട്. എവിടെ എത്തി? ചോദ്യം കേട്ട് ജയദേവൻ മുഖമുയർത്തി. മുന്നിലെ സീറ്റിലിരിക്കുന്ന ആളും ഉണർന്നിരിക്കുന്നു. ജയദേവൻ സ്ഥലം പറഞ്ഞു. സിഗ്നൽ കിട്ടില്ലാഞ്ഞിട്ടാവുമല്ലേ? ഒന്ന് മൂരി നിവർന്നുകൊണ്ട് മുന്നിലെ ആൾ തുടർന്നു. ഇവിടെ ഡബിൾ ലൈനാക്കുന്നതുവരെ ഒരു രക്ഷയില്ല. ജയദേവൻ അത് ശരിയാണെന്ന് ഭാവിച്ചു.
എടോ, എണീറ്റിരിക്കേ. മുന്നിലെ ആൾ മടിയിൽ കിടക്കുന്ന അവളെ തട്ടിയുണർത്തി. മതിയുറങ്ങിയത്. ഉറക്കം തടസ്സപ്പെട്ടതിന് എന്തോ പിറുപിറുത്തുകൊണ്ട് അവൾ എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവളുടെ മുഖം ജയദേവൻ ശരിക്കു കണ്ടത്. എത്ര സുന്ദരിയാണ് അവൾ എന്ന് അയാൾ അത്ഭുതപ്പെട്ടു. അവളിൽ നിന്ന് മുഖം തിരിക്കാൻ തുടങ്ങിയ ജയദേവനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് മുന്നിലെ ആൾ പറഞ്ഞു, നമുക്ക് പരിചയപ്പെടാം. ഞാൻ നാരായണ നമ്പീശൻ. രണ്ടു കൊല്ലം മുമ്പ് ഏജീസിൽ നിന്ന് റിട്ടയർ ചെയ്തു. ഇവൾ രമണി, എൻ്റെ ഭാര്യ. രമണി അയാളെ നോക്കി ചിരിച്ചു. അവൾക്ക് നാൽപ്പത് വയസ്സിലധികം തോന്നിയില്ല. ഭർത്താവിന് അറുപതായെന്ന് തീർച്ച. അവർ തമ്മിൽ ഇരുപത് വയസ്സിൻ്റെ അന്തരമുണ്ടെന്നോ? സ്വയം പരിചയപ്പെടുത്താൻ ജയദേവൻ മറന്നുപോയി. രമണി നിലത്തുനിന്ന് പ്ലാസ്റ്റിക് തൊട്ടിയെടുത്തു സീറ്റിൽ വെച്ചു. അതിൽ നിന്ന് ഒരു ഫ്ലാസ്ക് എടുത്ത് നമ്പീശന് കൊടുത്തു. ബിസ്ക്കറ്റിൻ്റെ ഒരു പാക്കറ്റ് എടുത്ത് അപ്പുവിനെ നേരെ നീട്ടി. അപ്പു വാങ്ങാൻ മടിച്ചു. വാങ്ങു മാഷേ, ഫ്ലാസ്കിൻ്റെ അടപ്പിലേക്ക് കാപ്പി പകരുകയായിരുന്ന നമ്പീശൻ പറഞ്ഞു. നമ്മളൊക്കെ കുട്ടികളല്ലേ. ബിസ്ക്കറ്റ് പാക്കറ്റ് കയ്യിൽ വാങ്ങിയ അപ്പു എന്തോ തെറ്റ് ചെയ്തതുപോലെ മുഖം കുനിച്ചിരുന്നു. ഔദാര്യം ഇനി തൻ്റെ നേർക്കാവുമെന്ന് ജയദേവൻ ഉറപ്പായി. അയാൾ മുഖം തിരിച്ചു. ജനാലയിലൂടെ ഒരു ചുടുകാറ്റ് അകത്തേക്ക് കടന്നു. അയാൾ പുറത്തേക്ക് നോക്കി. ഉച്ചതിരിഞ്ഞ വെയിൽ പാടം മുഴുവൻ പരന്നു കിടക്കുന്നു. പാടത്തിൻ്റെ നടുക്ക് ഒരു തുരുത്തുപോലെ നിൽക്കുന്ന പച്ച പിടിച്ച തൊടി അപ്പോഴാണ് ജയദേവൻ്റെ കണ്ണിൽപ്പെട്ടത്. തൊടിയിലെ വീടിനെ കവുങ്ങുകളും മറ്റു മരങ്ങളും കൂടി ഏറെക്കുറെ മറയ്ക്കുന്നു. വീടിൻ്റെ മുളമ്പടിയിൽ നിന്ന് തുടങ്ങുന്ന ഒറ്റയടിപ്പാത റെയിൽപാളത്തിലേക്ക് കയറി വരുന്നു. പുറം ലോകവുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത വീട്. ആ വീട്ടിൽ ആരെങ്കിലും പാർക്കുന്നുണ്ടാവുമോ? ഒന്നലറി വിളിച്ചാൽ പോലും ആരും ഓടി വരാനില്ലാത്ത ഈ വിജനതയിൽ. നോക്കിയിരിക്കെ വീടിൻ്റെ പടികടന്ന് ബ്ലൗസും മുണ്ടും ധരിച്ചൊരു പെണ്ണ് തിടുക്കത്തിൽ ഒറ്റയടി പാതയിലെത്തി. അഴിഞ്ഞ തലമുടി കെട്ടിവയ്ക്കുന്നതിനിടയിൽ അവൾ തീവണ്ടിയുടെ നേർക്ക് ഓടി വരികയാണ്. അവൾ വരുന്നത് വണ്ടിയിൽ കയറാൻ വേണ്ടിയാണെന്ന് തോന്നി. ഒടുവിൽ അവൾക്ക് കയറാൻ വേണ്ടിയാണോ വണ്ടി ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഓടി വന്ന പെണ്ണ് പകുതി വഴിയെത്തിയപ്പോൾ വലത്തോട്ടുള്ള ചെറിയ ഒരു വരമ്പിലേക്ക് കയറി. ഇപ്പോൾ അവൾ എഞ്ചിനടുത്തേക്കാണ് ഓടുന്നത്. ഡ്രൈവറെ കാണാനാവുമോ? വിചാരിക്കാതിരിക്കെ വണ്ടി നിന്നതുകൊണ്ട് കുശലം പറയാൻ ചെല്ലുന്ന ചാർച്ചക്കാരി. സംശയം അസ്ഥാനത്തായി. എഞ്ചിനടുത്തെത്തിയ അവൾ പാളം മുറിച്ച് മറുഭാഗത്തേക്ക് കടന്ന് അപ്രത്യക്ഷയായി. എപ്പോഴാ അച്ഛാ നമ്മളെത്തുക? അപ്പുവിൻ്റെ ചോദ്യം കേട്ട് അയാൾ നോക്കി. അവൻ ബിസ്ക്കറ്റ് പാക്കറ്റ് അങ്ങനെ തന്നെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പു ഒന്നുകൂടി ഉറങ്ങിക്കോളൂ, അയാൾ പറഞ്ഞു. ഉറങ്ങിയിടുമ്പോഴേക്കും നമ്മളെത്തും. മറുപടി അപ്പുവിന് ബോധിച്ചില്ലെന്ന് തോന്നി. അവൻ പാക്കറ്റ് തുറന്ന് ഒരു ബിസ്ക്കറ്റ് എടുത്ത് കടിച്ചു. നിങ്ങളെവിടേക്കാ? നാരായണൻ നമ്പീശൻ ചെല്ലം തുറന്ന് വിസ്തരിച്ച് മുറുക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് തൊട്ടി സീറ്റിനടിയിലേക്ക് തന്നെ തിരികെ വയ്ക്കുകയാണ് രമണി. തൃശ്ശൂർക്ക്, ജയദേവൻ പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ടാണ്. നമ്പീശൻ ജനാലയിലൂടെ നീട്ടിത്തുപ്പി. പിന്നെ നിറഞ്ഞ കൗതുകത്തോടെ പാടം മുഴുവൻ നോക്കിക്കാണാൻ തുടങ്ങി. നോക്കൂ, ആ വീട് കണ്ടോ? അദ്ദേഹം രമണിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. രമണി നമ്പീശൻ്റെ തുടയിൽ കൈകൾ കുത്തി ജനലിലൂടെ എത്തിച്ചു നോക്കി. നമ്പീശൻ്റെ ഉത്സാഹമൊന്നും അവളുടെ മുഖത്ത് കണ്ടില്ല. എന്താ തനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
നമ്പീശൻ ഗൗരവത്തിൽ ചോദിച്ചു. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, രമണി പറഞ്ഞു. ഇനി അഥവാ ഉവ്വെങ്കിൽ തന്നെ എന്താ കാര്യം? താനൊരു അരസികയാണ്, നമ്പീശൻ പറഞ്ഞു. അതെന്ന് തന്നെ വെച്ചോളൂ, രമണി പറഞ്ഞു. പക്ഷെ ഒന്ന് പറയൂ, ഈ വീട്ടിൽ നമ്മൾ എങ്ങനെയാ ജീവിക്കുക? അങ്ങനെയൊരു ജീവിതമുണ്ട്, നമ്പീശൻ തുടർന്നു. നോക്കൂ, ഈ പാടത്ത് നേരം വെളുക്കും മുമ്പ് പലതരം കിളികൾ പറന്നെത്തും. അവയുടെ ശബ്ദം കേട്ടാണ് നമ്മൾ ഉണരുക. എന്നിട്ട് നമ്മൾ രണ്ടുപേരും ടെറസിൽ ചെന്ന് നിൽക്കും, സൂര്യൻ ഉദിക്കുന്നതുവരെ. സൂര്യൻ ഉദിച്ചാലോ? നമ്മൾ താഴത്തേക്ക് ഇറങ്ങിപ്പോരും. കട്ടൻ കാപ്പി കുടിച്ച് പുറത്തിറങ്ങും. വീടിൻ്റെ പിന്നിലുള്ള തോട്ടത്തിൽ ചെല്ലും. വെണ്ടച്ചെടികൾ കായ്ച്ചു തുടങ്ങിയോ എന്ന് നോക്കും. അമരത്തടത്തിൽ വെള്ളമൊഴിച്ച് നിർത്തും. അതൊക്കെ നല്ലതന്നെ, രമണി പറഞ്ഞു. പക്ഷേ ആളുകളെ കാണാണ്ട് നമ്മളെങ്ങനെ ജീവിക്കുക? ഒരു ദിവസം രണ്ടു പേരെങ്കിലും ബോറടിക്കാതെ ഉറക്കം വരില്ലല്ലോ നിങ്ങൾക്ക്. ആളുകളെ കാണാതെയുള്ള ജീവിതമാവില്ല നമ്മുടേത്. നമ്പീശൻ പുറത്തേക്ക് നോക്കി ചൂണ്ടിക്കാട്ടി. നോക്കൂ, അകലെ പാടത്തിൻ്റെ അതിരിൽ ഒരു സ്കൂട്ടർ പ്രത്യക്ഷപ്പെട്ടു. റെയിലിൻ്റെ അടിയിലൂടെ കടന്നു പോകുന്ന കനാലിൻ്റെ ഓരം ചുറ്റിയാണ് സ്കൂട്ടറിൻ്റെ വരവ്. ഏറെക്കുറെ അടുത്തെത്തിയപ്പോൾ വലത്തോട്ടുള്ള വരമ്പിലേക്ക് തിരിഞ്ഞ് ആ വീടിൻ്റെ പടിക്കൽ ചെന്ന് നിന്നു. സ്കൂട്ടറിൽ രണ്ടുപേർ ഉണ്ടായിരുന്നു. പിന്നിലെ ആൾ സ്കൂട്ടർ നിന്നതും പടി ചാടിക്കടന്ന് അകത്തേക്ക് പോയി. സ്കൂട്ടർ ഓടിച്ചിരുന്ന ആൾ കുറച്ചുകൂടി സാവകാശത്തിലാണ് വീട്ടിലേക്ക് കയറിയത്. അവർ അതിഥികളാണ്. നമ്പീശൻ രമണിയുടെ നേരെ തിരിഞ്ഞു. നമ്മൾ രണ്ട് ദിവസത്തേക്ക് അവരെ വിടില്ല. ഒറ്റ സീറ്റുകളിൽ നേർക്കുനേരെയിരുന്ന് വർത്തമാനം പറഞ്ഞിരുന്ന ചെറുപ്പക്കാർ എഴുന്നേറ്റു. വല്ലാത്ത പുഴുക്കം, അവരിലൊരാൾ ജയദേവനോട് പറഞ്ഞു. ഞങ്ങളൊന്ന് പുറത്തിറങ്ങി നിൽക്കട്ടെ. വെയിലിന് ഇപ്പോഴും ചൂടുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ അവർ പാളത്തിൻ്റെ ഓരത്ത് നിൽക്കുന്ന കാഞ്ഞിരത്തിൻ്റെ തണലിലേക്ക് നീങ്ങി നിന്നു. രണ്ടുപേരും ഓരോ സിഗരറ്റ് കൊളുത്തി. വണ്ടി പുറപ്പെടുകയായോ എന്നറിയാൻ ഇനി അവരെ ശ്രദ്ധിച്ചാൽ മതി, ജയദേവൻ വിചാരിച്ചു. സിഗ്നൽ മഞ്ഞയാവുമ്പോൾ തിരിച്ചു കയറും. യാത്രയ്ക്കിടയിൽ കിട്ടുന്ന ചെറിയ ചില സൗകര്യങ്ങൾ. അപ്പുവിനെ മുഷിഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ നിലത്തിറങ്ങി നിന്ന് ജനലിലൂടെ പുറത്തേക്ക് നോക്കുകയാണ്. സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ട് ജയദേവൻ വീട്ടിന് മുന്നിലേക്ക് നോക്കി. ഓടിച്ചു വന്ന ആൾ തിരിച്ചു പോവുകയാണ്. രമണി അത് കണ്ട് ചിരിച്ചു. അതിഥി വഴങ്ങിയ ലക്ഷണമില്ലല്ലോ, അവൾ പറഞ്ഞു. അതോ വീട്ടുകാർ നമ്മളെപ്പോലെ അവരെ പിടിച്ചു നിർത്താൻ നോക്കില്ല എന്നുണ്ടോ? കൊണ്ടുവിട്ട ആളാണ് മടങ്ങണത്, നമ്പീശൻ പറഞ്ഞു. അതിഥി രണ്ട് ദിവസം കഴിഞ്ഞേ മടങ്ങൂ. ഇനി അഥവാ മടങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരു നിവൃത്തിയില്ലല്ലോ അയാൾക്ക്, രമണി ചിരിച്ചു. ടൗണിലൊന്നുമില്ലല്ലോ സംഭവം. തൃശ്ശൂരിൽ നിങ്ങൾ എവിടെയാണ് താമസം? ജയദേവൻ ചോദിച്ചു. മാരാർ റോട്ടിൽ, രമണി പറഞ്ഞു. നിങ്ങളുടെ വീട് എവിടെയാണ്? നമ്പീശൻ തിരക്കി. ടൗണിൽ നിന്ന് പത്ത് പതിനഞ്ച് കിലോമീറ്റർ വടക്കോട്ട് പോകണം, ജയദേവൻ പറഞ്ഞു. ഒരു നാട്ടുമ്പുറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണുമ്പോൾ ഒരു കമ്പവും തോന്നുന്നുണ്ടാവില്ലേ അവോ? ജയദേവൻ ചിരിച്ചു. ഒറ്റപ്പെട്ട വീട് എൻ്റെ ഒരു സങ്കല്പമാണ്, നമ്പീശൻ പറഞ്ഞു. വിശ്രമ ജീവിതം അങ്ങനെ വേണമെന്നായിരുന്നു മോഹം. ഇവൾ സമ്മതിച്ചില്ല.
വെറുതെ ഒന്നുമല്ലാട്ടോ. രമണി ജയദേവനെ നേരെ തിരിഞ്ഞു. റിട്ടയർ ചെയ്ത് നാലാം നാൾ പീച്ചിക്കടുത്തൊരു സ്ഥലം ഞങ്ങൾ ചെന്ന് കണ്ടു. അന്ന് രാത്രി ഒരു സംഭവം ഉണ്ടായി. ഒരു ഉറക്കം കഴിഞ്ഞ് ഞാൻ ഉണർന്നപ്പോൾ ആളെ കാണാനില്ല. ക്ലോസറ്റിൽ വെളിച്ചമുണ്ട്. ചെന്ന് നോക്കിയപ്പോൾ ഇദ്ദേഹമുണ്ട് പിന്നിലെ ചുമരും ചാരിയിരിക്കുന്നു. വിളിച്ചു നോക്കിയപ്പോൾ മിണ്ടാട്ടല്ല. സമയം രണ്ടര ആയിട്ടുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാ? പുറത്തിറങ്ങി അടുത്ത വീട്ടുകാരെ വിളിച്ചുണർത്തി. നിങ്ങൾ രണ്ടുപേർ മാത്രമേ വീട്ടിലുള്ളൂ? ജയദേവൻ ചോദിച്ചു. അതെ, നമ്പീശൻ പറഞ്ഞു. ഞങ്ങളുടെ മുഖം തന്നെ കണ്ട് കണ്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് മടുക്കും. മുപ്പത്തിമൂന്ന് കൊല്ലമായി സ്ഥിരം കാണുന്നതല്ലേ. ഉടനെ ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും. അങ്ങനെ കൃത്യമായ ദിവസം നോക്കിയിട്ടൊന്നുമല്ല, കാണണമെന്ന് തോന്നിയാൽ ഉടനെ ബാഗ് എടുത്ത് സ്റ്റേഷനിലേക്ക് നടക്കും. തിരുവനന്തപുരത്ത് ആരാ? ഞങ്ങൾ രണ്ട് കുട്ടികളും അവിടെയാണ്, രമണി പറഞ്ഞു. ഏതാനും നിമിഷങ്ങളുടെ നിശബ്ദതയ്ക്ക് ശേഷം സംഭാഷണം കൂട്ടിക്കെട്ടാൻ വേണ്ടി ജയദേവൻ ചോദിച്ചു. അപ്പോൾ അന്ന് രാത്രിയിലെ തീരുമാനമാണല്ലേ നാട്ടിൻപുറത്ത് താമസാക്കണ്ടെന്ന്? അതെ, നമ്പീശൻ പറഞ്ഞു. ഇവള് പേടിച്ചു പോയില്ലേ? പേടിച്ചത് ഞാനല്ല, പറയുന്ന ആളെന്നെയാണ്, രമണി ചൊടിച്ചു. ഞാനാണ് ആദ്യം പോവുക എന്ന് ഉറപ്പുള്ളപ്പോൾ ഞാൻ എന്തിനാ വെറുതെ പേടിക്കണത്? നിങ്ങൾക്ക് എന്താ അത്ര ഉറപ്പ്? ജയദേവൻ ചോദിച്ചു. ഉറപ്പുണ്ട്, അത്ര തന്നെ. ആ ഉറപ്പിന് എന്തെങ്കിലും അടിസ്ഥാനം വേണ്ടേ? അടിസ്ഥാനമൊക്കെയുണ്ട്, രമണി പറഞ്ഞു. എൻ്റെ അച്ഛൻ ഷട്ടിൽ കോക്ക് കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കുഴഞ്ഞു വീണത്. നാൽപ്പത്തേഴ് വയസ്സേ ആയിരുന്നുള്ളൂ. അമ്മ നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോൾ ഉറങ്ങാൻ കിടന്നിട്ട് ഉണർന്നില്ല. ഏട്ടനും ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു, നാൽപ്പത്തെട്ട് വയസ്സ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് മൂന്ന് കൊല്ലം ലാഭം കിട്ടിയെന്ന് പറയാം. സംഭാഷണം വീണ്ടും മുറിഞ്ഞപ്പോൾ ജനാലയ്ക്കിൽ നിൽക്കുന്ന അപ്പു മുഖം തിരിച്ച് ജയദേവനെ നോക്കി. പച്ചലൈറ്റ് ഇനിയും കത്തിയില്ലല്ലോ അച്ഛാ, അവൻ പര പരാതിപ്പെട്ടു. ഇപ്പം കത്തും. സിഗ്നലിലേക്ക് എത്തിച്ചു നോക്കി ജയദേവൻ അവനെ സമാധാനിപ്പിച്ചു. അപ്പോൾ പാളത്തിൻ്റെ മറുഭാഗത്തു നിന്ന് എഞ്ചിനും സിഗ്നലിനും ഇടയിലൂടെ ഓടിവരുന്ന രണ്ട് പെൺകുട്ടികളെ കണ്ടു. അവർക്ക് പിന്നിൽ ബ്ലൗസും മുണ്ടും ധരിച്ച ആ പെണ്ണുമുണ്ട്. മൂന്നുപേരും കിതച്ചുകൊണ്ട് വീടിന് നേരെ ഓടുകയാണ്. നമ്പീശൻ ജനലിലൂടെ ഒരിക്കൽ കൂടി നീട്ടിത്തുപ്പി. വീട്ടിലേക്ക് ഓടിയടുക്കുന്നവരെ അപ്പോഴാണ് അദ്ദേഹം കണ്ടത്. നോക്കൂ, അദ്ദേഹം മുടി കെട്ടഴിച്ച് ചീന്തുന്ന രമണിയോട് പറഞ്ഞു. അതിഥി വന്നതറിഞ്ഞ് ആ വീട്ടിലെ കുട്ടികളെ ഓടിച്ചെല്ലുകയാണ്. അതല്ല, ജയദേവൻ പെട്ടെന്ന് പറഞ്ഞു. ആ പെണ്ണെ കുറച്ചു മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് കണ്ടിരുന്നു. സ്കൂട്ടർ വരുന്നതിന് മുമ്പാണത്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് മുഴുവൻ ശരിയാവണമെന്നില്ലെന്ന് അയാൾക്ക് തോന്നി. മുമ്പേ പറഞ്ഞുറപ്പിച്ചവരാണെന്ന് വരാമല്ലോ സ്കൂട്ടറിലെ വിരുന്നുകാർ. കാഞ്ഞിരച്ചൂട്ടിൽ നിന്നിരുന്നവർ ഇളകുന്നത് കണ്ടു. അവർ തിരിച്ച് വണ്ടിയിൽ കയറാൻ ഒരുങ്ങുകയാണ്. ജയദേവൻ വീണ്ടും ജനലിലൂടെ എത്തിച്ചു നോക്കി. സിഗ്നലിൽ മഞ്ഞ നിറം തെളിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പെൺകുട്ടികൾ വീടിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. അവർ പടി കവച്ചു വെച്ച് അകത്തേക്ക് ഓടുകയാണ്. ബ്ലൗസും മുണ്ടും ധരിച്ച പെണ്ണും അവർക്ക് പിന്നാലെ അകത്ത് കയറി. ആ നിമിഷം വീട്ടിൽ നിന്ന് ഒരു കൂട്ടക്കരച്ചിലുയർന്നു. ജയദേവൻ അമ്പരന്ന് നമ്പീശനെ നോക്കി. നമ്പീശൻ്റെ മുഖത്തെ മുറുക്കിയ പുഞ്ചിരി രമണിയുടെ ഉടയാത്ത ശരീരത്തിൽ അലിയുകയാണ്. രമണി കണ്ണുകൾ കൊണ്ട് ആ ആരാധന ഏറ്റുവാങ്ങുന്നു. അവർ ആ കരച്ചിൽ കേട്ടിട്ടില്ല തീർച്ച. ചെറുപ്പക്കാർ രണ്ടുപേരും സ്വന്തം സീറ്റിലിരുന്ന് കഴിഞ്ഞിരുന്നു. അവരിപ്പോഴും ഇടമുറിയാതെ സംസാരിക്കുകയാണ്.
ജയദേവൻ വീട്ടിലേക്ക് കാതോർത്തു. എന്തെങ്കിലും കേൾക്കാനുള്ള അവസരം മുടക്കിക്കൊണ്ട് പാളങ്ങളിൽ നിന്ന് ഒരു ദീനരോദനമുയർന്നു. ഐലൻഡ് എക്സ്പ്രസ് നീങ്ങിത്തുടങ്ങുകയാണ്.